Hello, welcome back. അപ്പോൾ ഇന്ന് ഞാനൊരു ഗ്രേവി ആയിട്ടാണ് കാണിക്കുന്നത്. കുറേ കറികൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരൊറ്റ ഗ്രേവി ആയിട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു ഗ്രേവി നമ്മൾ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിലൊക്കെ നമുക്ക് വെക്കുകയാണെങ്കിൽ കുറേ അധികം കറികൾക്ക് നമുക്ക് ഈ ഒരു ഗ്രേവി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ജോലിക്കൊക്കെ പോകുന്നവർക്കാണെങ്കിലും രാവിലെ തിരക്ക് പിടിച്ചിട്ടുള്ള നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കറികൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഒരു പാർട്ടിയിലേക്കൊക്കെ ആണെങ്കിൽ നമുക്ക് രണ്ട് ദിവസം മുമ്പേ ഉണ്ടാക്കി വെക്കാൻ പറ്റും ഈ ഒരു ഗ്രേവി. അപ്പോൾ ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഇതാ ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കിലോ തക്കാളി കേട്ടോ. ആ തക്കാളി നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തത് നടുക്കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഒരു ഏഴ് ഏലക്ക, ആറ് ഏഴ് ഏലക്ക എടുക്കുക. ഒരു ഏഴ് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. രണ്ട് ചെറിയ കഷ്ണം പട്ട, വലുതാണെങ്കിൽ ഒരെണ്ണം മതി കേട്ടോ. ഒരു ഹാഫ് ടീസ്പൂൺ കുരുമുളക്, മുഴുവൻ കുരുമുളക്, ഒരു എട്ട് Kashmiri chilli powder, sorry Kashmiri chilli എടുക്കുക കേട്ടോ. ഇനി എരിവ് നിങ്ങൾക്ക് ഇത് പാകത്തെ എരിവാണ്, കുറച്ചൊന്ന് കുറക്കണം എന്നാണെങ്കിൽ രണ്ടെണ്ണം, ഒന്നോ രണ്ടെണ്ണോ കുറച്ചെടുക്കാം കേട്ടോ കാശ്മീരി ചില്ലി പൗഡർ. അപ്പോൾ ഇതാ എല്ലാം കൂടെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് ഐറ്റംസും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഒരു ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നാലോ അഞ്ചോ ഒക്കെ ആക്കി കുറക്കാവുന്നതാണ്, എരിവ് അത്ര വേണ്ടെങ്കിൽ. പിന്നെ ഒരു പത്തല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ഒരു പിടി, ഒരു കൈപ്പിടി മല്ലിയിലെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കട്ടാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് ക്യാപ്സിക്കം ഉള്ളിലുള്ള സീഡൊക്കെ ഒന്ന് കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒരു പതിനഞ്ച് ഒരു ഇരുപത് വരെ കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കുതിർക്കൊന്നും വേണ്ട, അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസ് നമുക്ക് ആവശ്യമുണ്ട്. ഇതിൽ എരിവ് മാത്രം നമുക്ക് ഇത്രയും വേണ്ടെങ്കിൽ ഒന്ന് രണ്ടെണ്ണം കുറച്ചെടുക്കാമെന്ന് മാത്രം, ബാക്കിയെല്ലാം ഈ ഒരു അളവിന് തന്നെ എടുക്കാം കേട്ടോ. ഇനി ഇത് മുഴുവൻ നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഭയങ്കര സിമ്പിളാണ് കേട്ടോ, എന്നാൽ നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആവുകയും ചെയ്യും. തിരക്ക് പിടിച്ച ലൈഫിൽ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും ഈ രാത്രിക്ക് പെട്ടെന്നൊരു കറിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇതുകൊണ്ടുള്ള കറിയും നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാവും. ഞാനിതിന് ഈ ഒരു റെസിപ്പി ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റെസിപ്പി ആയിട്ട് തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറേ പേര്, അതുകൊണ്ടാണ് ഞാനിത് തരാമെന്ന് വിചാരിച്ചത്. ഇനിയിപ്പോൾ ദാ അതിലേക്ക് കുറച്ച് മസാല പൗഡർ, ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തത്. സാധാ മുളക് പൊടിയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഒരു നാല് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതെല്ലാം ഈ മസാലപ്പൊടികളിലൊന്നും വ്യത്യാസം വരുത്തരുത്. അളവിൽ നിങ്ങൾക്ക് മുളക് പൊടിയിൽ വ്യത്യ വ്യത്യാസമൊക്കെ വരുത്താം, പക്ഷേ ഇതെല്ലാം ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് കപ്പ് വെള്ളം, സാധാ പച്ചവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇങ്ങനെ മുഴുവനായിട്ട് ഇങ്ങനെയൊക്കെ ചേർത്ത് കൊടുത്ത കാരണം ഇളക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും ആ മസാലപ്പൊടികളൊക്കെ എല്ലാ ഭാഗത്തേക്കൊന്ന് എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുക, അത്രയേ ഉള്ളൂ.
ഇത് നിങ്ങൾക്ക് ഒരു കിലോ തക്കാളിയിലോ രണ്ട് കിലോ തക്കാളിയിലോ ഒക്കെ ചെയ്ത് വെക്കാം കേട്ടോ. ഒരു രണ്ടാഴ്ച വരെ നമുക്കിത് ഫ്രിഡ്ജിൽ നല്ല സൂപ്പറായിട്ട് ഇരിക്കും കേട്ടോ. ഇത് ഈ ഒരു ഗ്രേവി. അപ്പോൾ ഇതാ ഞാനിതിപ്പോൾ നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ, ലോ ഫ്ലെയിമിലും അല്ല ഹൈ ഫ്ലെയിമിലും അല്ല, മീഡിയം ഫ്ലെയിമിൽ ഒരു നാല് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം, നിങ്ങൾ ഹൈ ഫ്ലെയിമിൽ നാല് വിസിൽ വേവിച്ചെടുക്കരുത്, മീഡിയം ഫ്ലെയിമിൽ അതെല്ലാം ഒന്ന് വെന്ത് അലിഞ്ഞ് നല്ല റെഡി ആയിട്ട് വരണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ കുക്കർ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നാല് വിസിൽ മീഡിയം ഫ്ലെയിമിൽ അത് അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുത്തതിന് ശേഷം എയറെല്ലാം പോയതിന് ശേഷം നമുക്ക് കുക്കർ ഓപ്പണാക്കി നോക്കാം. അപ്പോൾ ഇതാ എയറെല്ലാം പോയിട്ടുണ്ട്, എല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് ഈ ഗ്രേവി ഒന്ന് അല്ല സോറി ഇതൊന്ന് ഒന്ന് തണുത്ത് വരട്ടെ കേട്ടോ. നന്നായിട്ടൊന്ന് തണുത്ത് വന്നതിന് ശേഷം നമ്മൾ ഇതെടുത്തിട്ട് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക. തരികളൊന്നും ഇല്ലാതെ അരിച്ച് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ജസ്റ്റ് നമ്മൾ ജ്യൂസിൻ്റെ അരിപ്പയിലൂടെ ഒന്ന് അരിച്ചും കൂടെ എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല ഗ്ലേസിങ്ങോട് കൂടിയിട്ടുള്ള ഗ്രേവി നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നമ്മൾ ബട്ടർ ചിക്കനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു ഗ്രേവി അല്ലേ വേണ്ട. അപ്പോൾ ജസ്റ്റ് ഒന്ന് അരിച്ചും കൂടെ എടുക്കുക കേട്ടോ. എത്രയാണെങ്കിലും ചെറിയ ലംസൊക്കെ ഉണ്ടാവും. ഇനിയിപ്പോൾ ദാ ഇനി സിമ്പിളാണ് കേട്ടോ, നമ്മൾ ഗ്രേവി റെഡിയാണ് ഏകദേശം. ഇനി കുറച്ച് ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിലും യൂസ് ചെയ്യാം കേട്ടോ. കുറച്ചധികം എണ്ണ എടുക്കുക, ഏത് എണ്ണയാണെങ്കിലും കാര്യം നമുക്ക് അത്യാവശ്യം ഗ്രേവി ഉണ്ടല്ലോ, കുറച്ച് കറികൾക്കൊക്കെ ഉള്ളതുണ്ട്. പിന്നീട് നമ്മൾ ഓയിലൊന്നും കറികളിലേക്ക് യൂസ് ചെയ്യില്ല. അതിലേക്ക് ഇതാ ഒരു ഹാഫ് ടീസ്പൂൺ കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് സോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഗ്രേവി ഉണ്ടല്ലോ നമ്മൾ പേസ്റ്റാക്കി എടുത്ത് വെച്ചിട്ടില്ല, അത് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിൽ നിങ്ങൾക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ആദ്യം ഇട്ട് കൊടുത്തില്ലേ, അത് കറക്റ്റായിരുന്നു. ഞാൻ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം തിളയൊക്കെ വരുന്നുണ്ട്. ആ ഒരു സമയത്ത് ഞാൻ ഒരു ടീസ്പൂൺ ഫുള്ളായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളിപ്പോൾ ഈ ഒരു സമയത്ത് പഞ്ചസാര ചേർത്ത് കൊടുക്കണം എന്നില്ല, ഞാനിത് പനീർ മട്ടർ മസാല, ബട്ടർ ചിക്കനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആക്കിയെടുത്തിട്ട്, അതുകൊണ്ടാണ് ഞാൻ ഷുഗർ ചേർത്ത് കൊടുത്തത്. നിങ്ങൾ മീൻ കറി അങ്ങനത്തെ കറികളിലേക്കൊക്കെ എടുക്കുന്നതാണെങ്കിൽ പഞ്ചസാര ഇപ്പം ചേർത്ത് കൊടുക്കണ്ട, നിങ്ങൾ കറി വെക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അത് ഇടുമ്പോൾ ഒന്നും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ മീൻ കറിക്കാണെങ്കിൽ നിങ്ങൾ പഞ്ചസാര ഇട്ട് കൊടുക്കണ്ട, അതുകൊണ്ടാട്ടോ ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ ഇതാ അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു പത്ത് ആ പത്ത് പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുത്തോ. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് കിട്ടും. അത് നമ്മൾ ചേർത്തിട്ടുള്ള ആ രണ്ട് കപ്പ് വെള്ളമല്ലേ, അതൊക്കെ ഒന്ന് വറ്റി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് ആ ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി നല്ല സെറ്റായിട്ട് കിട്ടും കേട്ടോ. ഓയിലൊക്കെ എണ്ണയൊക്കെ നമ്മൾ ഒഴിച്ച എണ്ണയൊക്കെ മുകളിലേക്ക് തെളിഞ്ഞ് വന്നിട്ടുണ്ടാവും. അപ്പം നമ്മളിത് നമ്മൾ തക്കാളി വഴറ്റി ഒന്നും നമ്മൾ വഴറ്റൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ഇതിൽ എണ്ണയിലേക്ക് ചേർത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഈ കുക്കിങ് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇത് നിർബന്ധമാണ്. അത് ലോ ഫ്ലെയിമിൽ തന്നെ ധൃതി പിടിക്കാതെ കുക്ക് ചെയ്യുകയും വേണം. അപ്പോഴാണ് കറക്റ്റ് ആ ഒരു ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് വരിക കേട്ടോ. അല്ലെങ്കിൽ ഒരു പച്ചക്കുത്ത് വരിക, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് കണ്ടോ, നല്ല ഗ്ലൈസിങ്ങോട് കൂടിയിട്ടുള്ള ഗ്രേവി നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഇനി ഇത് നിങ്ങൾ ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ലെങ്കിൽ അതങ്ങനെ തണുത്തതിന് ശേഷം എന്തെങ്കിലും ഒരു ഭരണിയിലോ എന്തെങ്കിലും ആക്കിയിട്ട് ഒരു ബോക്സിൽ എന്തെങ്കിലും ആക്കിയിട്ട് നിങ്ങൾ ഫ്രീസറിലല്ല ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുക കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് എടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഞാനിപ്പോൾ ഒരു പാനിൽ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ബട്ടർ ചിക്കനാണ്. ബട്ടർ ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ചെറിയ പീസ് ചിക്കൻ ചിക്കൻ പീസസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബട്ടർ ചിക്കൻ അറിയാലോ, ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ബോൺലെസ് ഒന്നുമല്ല, ഫുള്ളായിട്ട് എല്ലുള്ള തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ട് മിക്സാണ്. പിന്നെ ഇപ്പോൾ ഇതാ ഇത് ഒരു മിനിറ്റ് ഒന്ന് ആ ഒരു വൈറ്റ് കളർ ചിക്കനിൽ വരില്ല അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇത് കുക്കാക്കി എടുക്കണം. എന്നാൽ ഇതൊന്ന് ഫ്രൈ ആയി കിട്ടുകയും വേണം. അങ്ങനെയല്ലേ ബട്ടർ ചിക്കൻ നമ്മൾ ചിക്കനാക്കി എടുക്കുക. അപ്പോൾ അത് രണ്ടും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായില്ല, അതാ ഉപ്പ് മാത്രം ഈ സമയത്ത് ചേർത്ത് കൊടുത്തു. ചിക്കനിലേക്കുള്ള ഉപ്പ് കേട്ടോ. നമ്മൾ ഗ്രേവിയിൽ നമ്മൾ ഉപ്പും എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇത് വൈറ്റ് കളറെല്ലാം വന്നു. ഇനി അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ കുക്കായിട്ട് വരട്ടെ. കുക്കാവുകയും വേണം, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആവുകയും വേണം കേട്ടോ. ഓയിലൊന്നും ഒരുപാട് ചേർത്ത് കൊടുക്കേണ്ട ഒരു കാര്യമില്ല കേട്ടോ, പാകത്തിന് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്, അതുപോലെ തന്നെ കുക്കും ആയിട്ടുണ്ട് കേട്ടോ. കുക്ക് റെഡി ഒക്കെ റെഡി ആയിട്ടുണ്ട്, വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഗ്രേവിക്ക് ആവശ്യമുള്ള ഗ്രേവി ഞാനിതാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി മൊത്തത്തിലൊന്ന് മിക്സാക്കി നമ്മൾ ആവശ്യത്തിനുള്ള ഗ്രേവി ഒഴിച്ചു കൊടുത്തതിന് ശേഷം മൊത്തത്തിൽ മിക്സാക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. കാര്യം നമ്മൾ ആ ചിക്കൻ്റെ ആ ഒരു ടേസ്റ്റ് ഫ്ലേവറും കാര്യങ്ങളൊക്കെ ആ ഗ്രേവിയിലേക്കൊന്ന് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ നിങ്ങൾ ഫിഷ് ആണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പോലെ ആ ഒരു ഷുഗർ ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കരുത്. എഗ്ഗ് കറി അങ്ങനെ എന്താണ് എഗ്ഗിനൊക്കെ എഗ്ഗ് നിങ്ങൾ പുഴുങ്ങിയിട്ടില്ല ഈ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രമേ, ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മതി കേട്ടോ. വെറൈറ്റി ടേസ്റ്റിൽ എഗ്ഗ് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ എന്തും കടല, നമ്മളെ വൈറ്റ് കടലൊക്കെ അല്ലേ അത്, ഉരുളക്കിഴങ്ങ് ജസ്റ്റ് കുറച്ച് ഓയിലിൽ ഒന്ന് സോട്ട് ചെയ്തിട്ട് ഒന്ന് വെന്തതിന് ശേഷം ഈ ഒരു ഗ്രേവി ഒഴിക്കുകയാണെങ്കിൽ അത് വേറെ ഒരു ടേസ്റ്റുള്ള കറിയായിട്ടോ. കോളിഫ്ലവർ ചെയ്യണത് വേറെയായി, മഷ്റൂം കൊണ്ട് ചെയ്യുക അത് വേറെ തന്നെ ഒരു കറിയായി. കുറച്ച് വെജിറ്റബിൾസ് ആണെങ്കിൽ നിങ്ങൾ കട്ട് ചെയ്തിട്ട് സോട്ട് ചെയ്തിട്ട് ഇത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അതൊരു റിച്ച് വെജിറ്റബിൾ കുറുമാന്നോ എന്താണെന്ന് അതിന് പറയാറില്ല, അത്രയും ടേസ്റ്റുള്ളൊരു കറി കിട്ടുവേ. പിന്നെ ഇതാ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കസൂരി മേത്തി ഇല്ലേ, ഉലുവയില, അതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ മല്ലിയില കേട്ടോ ചേർത്ത് കൊടുത്തത്. കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കുക. ബട്ടർ ചിക്കന് നല്ലൊരു ഫ്ലേവർ കൊടുക്കും. അപ്പോൾ ഇതാ നമ്മളെ ബട്ടർ ചിക്കൻ കറി ഇവിടെ ഗ്രേവി ഇവിടെ റെഡിയാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാട്ടോ, ഞാൻ വെറുതെ പറയുന്നതല്ല. എന്തായാലും നിങ്ങൾ ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് ഫ്ലോപ്പായി പോവില്ല. ഞാൻ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ ഞാൻ ഒരു കറിയും കൂടെ കാണിച്ചു തരാം കേട്ടോ. വെജിറ്റേറിയൻസ് ഒരു വെജിറ്റേറിയൻസിനുള്ള ഒരു കറിയും കൂടെ, നമ്മളെ പനീർ മട്ടർ മസാലയില്ലേ, അതാണ്. പനീർ മാത്രമാണെങ്കിലും പിന്നെ നമ്മുടെ ഗ്രീൻ പീസില്ലേ വേഗം വേവുന്നത്, രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് വേവുന്ന അത് മാത്രമാണെങ്കിലും നിങ്ങൾക്കിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത് ആ പാനിലേക്ക് ഞാൻ ഓയിലൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. നമ്മൾ ഗ്രേവി ചേർത്ത് കൊടുത്തു, പനീറില്ലേ അത് ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ നമ്മളെ ഗ്രീൻ പീസ് പെട്ടെന്ന് വേവുന്ന ഒരു ഗ്രീൻ കളറിലെ അതാട്ടോ ചേർത്ത് കൊടുത്തത്. ഇനി ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ചു വെക്കുമ്പോഴത്തേക്കും അത് ആ ഗ്രീൻ പീസ് എല്ലാം കുക്കായി കിട്ടും. നിങ്ങളുടെ അടുത്ത് സാധാ ഗ്രീൻ പീസാണ് ഉള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ ഇതിൻ്റെ കൂടെ അത് വേവിച്ച് സെപ്പറേറ്റ് വേവിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതാ അടച്ച് വെച്ചിട്ട് അഞ്ച് അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിരുന്ന് ഒന്ന് കുക്ക് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ പനീർ മട്ടർ മസാല റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നേരത്തെ നമ്മൾ മറ്റേതിൽ ചെയ്തതുപോലെ തന്നെ കുറച്ച് ഫ്രഷ് ക്രീം കേട്ടോ, രണ്ട് ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീമെല്ലാം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലും നിങ്ങൾ കസൂരി മെത്തി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സൂപ്പർ ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. മീൻ കറി ഉണ്ടാക്കുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ആ പഞ്ചസാര സ്കിപ്പ് ചെയ്യുക. പിന്നെ മട്ടൺ, ബീഫ് എല്ലാം നിങ്ങൾക്ക് വേവിച്ചിട്ട് ഇതുപോലെ ഈ ഗ്രേവിയിലേക്ക് ആക്കിയെടുക്കാം. നിങ്ങൾക്കൊരു പാർട്ടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നേരത്തെ കുക്ക് ചെയ്താൽ ചെയ്ത് വെക്കാൻ പറ്റുന്നത് ഭയങ്കര യൂസ്ഫുൾ അല്ലേ, ഒരാൾ ഒറ്റയ്ക്ക് തന്നെ എല്ലാം കുക്ക് ഒരു പാർട്ടിയൊക്കെ ഒരുക്കണമെങ്കിൽ. അപ്പോൾ നിങ്ങൾ ഈ ഗ്രേവി ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കുക. ഒരു രണ്ട് ദിവസം മുമ്പ് ഉണ്ടായിക്കോ. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഫങ്ഷൻ്റെ അന്ന് നിങ്ങൾ ജസ്റ്റ് പാനിലേക്ക് എന്താണോ നിങ്ങൾ കറി വെക്കാൻ ഉദ്ദേശിക്കുന്നത് അത് നിങ്ങൾ ബട്ടറിലോ ഓയിലിലോ ഒന്ന് സോട്ട് ചെയ്തിട്ടൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഈ ഗ്രേവി ചേർത്ത് കൊടുത്താൽ മതി. ഭയങ്കര സിമ്പിളല്ലേ? എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഗ്രേവിയാണ് കേട്ടത്. അതാണ് ഞാനിത് റെസിപ്പി ആയിട്ട് തന്നെ നിങ്ങൾക്ക് തരാം. കുറേ കുറേ പേര് ഉണ്ടാക്കിയിട്ട് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പേര് ഇത് റെസിപ്പി കിട്ടുന്നില്ല കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എൻ്റെ ഏത് റെസിപ്പി റെസിപ്പികൾ നിങ്ങൾ സെർച്ച് ചെയ്യുകയാണെങ്കിലും Jamshi Recipes പ്ലസ് നിങ്ങൾ ഏത് റെസിപ്പിയാണോ അന്വേഷിക്കുന്നത്, ഇപ്പോൾ ബീഫ് ബിരിയാണി ആണെങ്കിൽ Jamshi recipes plus beef beef biryani എന്ന് ടൈപ്പ് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് നിങ്ങൾക്ക് അത് കറക്റ്റ് റെസിപ്പി കിട്ടുക. ചിലരെല്ലാം പറയലുണ്ട്, അതുകൊണ്ടാട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ നമ്മൾ ഈ രണ്ട് കറിയും പൊറോട്ട, ചപ്പാത്തി, ഗീ റൈസ്, ഫ്രൈഡ് റൈസ് ഇതിൻ്റെ കൂടെ എല്ലാം കോമ്പിനേഷനായിട്ട് പോകും കേട്ടോ. എന്തായാലും ഇത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇപ്പോൾ ഈദിനൊക്കെ ഗീ റൈസ്, അതിലേക്ക് ബട്ടർ ചിക്കൻ അങ്ങനെയൊക്കെ ഉണ്ടാക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കുക കേട്ടോ, അടിപൊളിയായിരിക്കും. അപ്പോൾ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരോടും thanks for watching.